ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് സോയാബീൻ ഫ്രൈയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് സോയാബീൻ എടുത്തിട്ട് ഞാൻ അതിനകത്ത് തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ച് വെച്ചിരിക്കുന്നത്. ഞാനൊരു അരമണിക്കൂർ ആ വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിലിട്ട് അത് തിളച്ച് വരുമ്പോൾ അതിനകത്ത് 2 മിനിറ്റ് നല്ലപോലെ തിളപ്പിച്ച് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ഞാൻ ചൂടുവെള്ളം, നല്ല തിളച്ച വെള്ളം ഞാനിലേക്ക് ഒഴിച്ചാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ അരമണിക്കൂർ കഴിയുമ്പോൾ നല്ലപോലെ കഴുകി എടുത്തിട്ട്, ഇത് വലിയ കേട്ടോ, വലിയ സോയാബീനാണ്, അതുകൊണ്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ചെറുതാണ് നിങ്ങളുടെ കയ്യിലൊക്കെ ഉള്ളതെങ്കിൽ അരിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് തേങ്ങാക്കൊത്ത്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ചെറിയുള്ളി ഇല്ലാത്തവരാണെങ്കിൽ സവാള ചേർത്താൽ മതി. പക്ഷേ ചെറിയുള്ളി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. അതിനുശേഷം ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരല്പം കടുകും, ആ കടുകൊന്ന് പൊട്ടി വരുമ്പം അതിലേക്ക് ഒരു 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് തേങ്ങാക്കൊത്താണ്, തേങ്ങാക്കൊത്തും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്ത് നമുക്ക് അതിൻ്റെ കളറൊന്ന് മാറി വരുന്നവരൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു മൂത്ത മണം വരുമല്ലോ, അന്നേരം വേണം ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാൻ. തേങ്ങാക്കൊത്ത് ഇതിൽ കൂടുതൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ ആ സ്റ്റെപ്പ് അവോയ്ഡ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ രീതിയിലൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു beef fry യുടെ ഒരു ടേസ്റ്റിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് ഇതേ രീതിയിൽ തന്നെ ചെയ്യുന്നത്. അതിലേക്ക് ചെറിയുള്ളി, പിന്നെ നമ്മൾ ഏത് നാടൻ ഐറ്റങ്ങൾ ചെയ്യുമ്പോഴും ചെറിയുള്ളി ചേർത്ത് ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക സ്വാദ് തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്, നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി അത്രയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുളക് പൊടി. പിന്നെ മുളക് പൊടി എന്ന് വെച്ചാൽ എരിവുള്ളത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, നിങ്ങൾക്ക് അനുസരിച്ച്. ഞാനിപ്പോൾ കാശ്മീരി ചില്ലി കേട്ടോ ചേർത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് കുരുമുളക് പൊടിച്ചതും പിന്നെ കുറച്ച് ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഒരു സ്പൂൺ കേട്ടോ ചേർത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂൺ അത്രയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാമേ. ഒരു 3-4 മിനിറ്റ് ഒന്ന് ചെറിയ തീയിലിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എണ്ണ കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എണ്ണ ഇടയ്ക്ക് വേണമെങ്കിൽ ചേർത്ത് ഒഴിച്ചൊക്കെ കൊടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ പറഞ്ഞ അരിഞ്ഞ് വെച്ചിരുന്ന സോയാബീൻ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് നമുക്ക് നല്ലപോലെ മിക്സ് ആയതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം ഒരല്പം. അപ്പോൾ അത് നല്ല തിളപ്പിച്ച വെള്ളം തന്നെ വേണം ഒഴിച്ച് കൊടുക്കാൻ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. പിന്നെ ഉപ്പും മസാലയൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് മാറ്റം വരുത്താമേ. നല്ലപോലെ ഇളക്കി നമുക്ക് അടച്ച് വെച്ച് വേണം ഇത് വേവിച്ചെടുക്കാൻ. കുറച്ച് സമയം കഴിയുമ്പോൾ നല്ലൊരു കളറ് വരികയും ചെയ്യും തിളച്ചൊക്കെ വരുമ്പോഴത്തേക്ക് കേട്ടോ. ഇങ്ങനെ ഒന്ന് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം നമുക്ക് അടച്ച് വെക്കാൻ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇതിനകത്തോട്ടൊക്കെ ഉപ്പ് പിടിച്ച് വരികയും വേണമല്ലോ.
പിന്നെ കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി പിന്നീട് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പിന്നെ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കേണ്ടവർക്ക് പെരിഞ്ചീരകം മാത്രം ചേർത്ത് കൊടുത്താലും മതി. ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തുറന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല അതിനകത്തൊക്കെ ആ സോയാബീനകത്തൊക്കെ നല്ല കളറൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിതിനകത്ത് കാശ്മീരി ചില്ലി ആയിരുന്നല്ലോ ചേർത്തിരുന്നത്, അതുകൊണ്ട് നല്ലൊരു കളറുമായിരിക്കും. ഇനി ഇത് നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് നമുക്കൊണ്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ വെള്ളമൊക്കെ പറ്റി ഇടയ്ക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടും ഉണ്ടായിരുന്നു. ഇത് ഒന്നും കൂടെ നല്ല കളറാക്കി എടുക്കണമെങ്കിൽ നല്ല കളറാക്കി എടുക്കാം. നല്ല നമ്മൾ ബീഫൊക്കെ ഫ്രൈ ചെയ്തെടുക്കത്തില്ലേ, നല്ല നല്ല ബ്ലാക്ക് കളറിലായിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഇത്രയും മതിയെങ്കിൽ ഇത്രയും ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ കുറച്ച് സമയം കൂടുതലെടുക്കുക. നമ്മൾ ചെറിയ തീയിലിട്ട് ഇളക്കി ഇളക്കി എടുക്കണം. ഞാൻ കുറച്ചും കൂടി നല്ല കളറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഓരോ ടേബിൾ സ്പൂൺ എണ്ണ അതിന് വേണ്ടുന്നതനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കുരുമുളക് പൊടിയോ ഗരം മസാലയോ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ഒരല്പസമയം കൂടെ കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ ഒരല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. കുറച്ച് സമയം കൂടി ഇട്ട് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റ് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം ഇത് കേട്ടോ. ഇത് ചോറിൻ്റെ കൂടോ ചപ്പാത്തിയുടെ കൂടോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. വെറുതെ നമുക്ക് പറക്കി കഴിക്കാനായാലും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഈ ഒരു പരുവത്തിലാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.